കാസർകോട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ തുറന്നടിച്ച് KPCC secretary Balakrishnan Periya രാജിഭീഷണിയുമായി രംഗത്തെത്തി. പെരിയ കേസിലെ പ്രതി മണികണ്ഠനും രാജ്മോഹൻ ഉണ്ണിത്താനും രാത്രിയുടെ മറവിൽ സൗഹൃദം പങ്കിട്ടു. ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ 1000 രൂപ പോലും ചെലവാക്കിയില്ലെന്നും ബാലകൃഷ്ണൻ പെരിയ Facebook പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. അർജുൻ ഹേമയാണ് വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് ചേരുന്നത്. അർജുൻ, എന്താണ് ബാലകൃഷ്ണൻ പെരിയയെ ഈ വിധത്തിൽ പ്രകോപിപ്പിച്ചത്? മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഈ രാജിഭീഷണിക്ക് പിന്നിലുണ്ടോ? രാജിഭീഷണി മുഴക്കിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പോസ്റ്റ് പിൻവലിച്ചത്?
ബിനിൽ, പെട്ടെന്നൊരു പൊട്ടിത്തെറി കാസർഗോഡ് കോൺഗ്രസിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം ബാലകൃഷ്ണൻ പെരിയ സജീവമായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. പെരിയ ഇരട്ടക്കൊലക്കേസ് 13-ാം പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ ഈ പെരിയ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള പ്രമോദ് പെരിയ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം ചർച്ചയായപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു Facebook പോസ്റ്റ് ഇടുകയും ചെയ്തു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ചായിരുന്നു ഈ Facebook പോസ്റ്റ് ഇട്ടിരുന്നത്. അതിൽ ബാലകൃഷ്ണൻ പെരിയക്കെതിരെയും വിമർശനം വന്നു. പിന്നാലെയാണ് ഉണ്ണിത്താനെതിരെ ബാലകൃഷ്ണൻ പെരിയ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ബിനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മണിക്കൂർ ശേഷം ഈ ബാലകൃഷ്ണൻ പെരിയ ഈ പോസ്റ്റ് പിൻവലിക്കുകയും അതായത് നീക്കം ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് നീക്കം ചെയ്തത് എന്നതിൽ അദ്ദേഹം വ്യക്തത തന്നിട്ടില്ല. ഏതായാലും നാളെ 10 മണിക്ക് ശേഷം മാത്രം പ്രതികരിക്കാമെന്നുള്ള ഒരു തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ആ പോസ്റ്റിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി താൻ പുറത്തു പോകും, അതായത് രാജിഭീഷണി മുഴക്കിയിരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനും പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ സൗഹൃദം സ്ഥാപിച്ചു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വോട്ടില്ലാതെ ജയിക്കും എന്ന് പ്രഖ്യാപിച്ച ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന വിമർശനം അദ്ദേഹം തന്റെ Facebook പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ശരത്ലാലും കൃപേഷിന്റെയും കൊലപാതക കേസിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ 1000 രൂപ പോലും ചെലവാക്കിയില്ല എന്നുള്ള ചില ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് നിലവിൽ ഈ പോസ്റ്റിലൂടെ. അതിനുശേഷം, അതായത് ഈ പോസ്റ്റ് ഇട്ടത് ഇന്ന് 7 മണിക്ക് ശേഷമായിരുന്നു. അതിനുശേഷം തന്നെ ഒരു മണിക്കൂറോളം കഴിഞ്ഞ് ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം ഇതിന് പിന്നിൽ ഉണ്ടായോ എന്ന് നിലവിൽ അദ്ദേഹം പറയുന്നില്ല. ഏതായാലും നാളെ പ്രതികരിക്കാം എന്നതാണ് നിലവിൽ ബാലകൃഷ്ണൻ പെരിയ പറയുന്നത്. ബിനിൽ.
ഓക്കെ.